ഇത് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായി നിൽക്കുന്ന കറ്റാർവാഴയാണ്. ഇതിന്നാണ് ഞാൻ പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. ചായപ്പൊടിയും ഒക്കെ പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ പറയാറുള്ളതല്ലേ, നാട്ടുവൈദ്യം വീട്ടുവളപ്പിൽ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. കറ്റാർവാഴയും കൂടെ ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഉപയോഗിച്ച് ഒരു കിടിലൻ ഫേസ് ക്രീം. ബാക്കി വീഡിയോയിലൂടെ. ഇത് ഞാൻ കറ്റാർവാഴ മുറിച്ച് അതിൻ്റെ ഉള്ളിലെ ജെല്ലി മാത്രം എടുത്തതാണ്. ഇത് നമ്മൾ ചായ വെച്ചിട്ട് ദൂരെ കളയുന്ന ചായ ചണ്ടിയാണ്. ഇത് രണ്ടും ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ മുഖത്തും ദേഹത്തൊക്കെ അപ്ലൈ ചെയ്യാം, തലയിലും അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതിനി നമുക്ക് രണ്ടും മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റാം. കറ്റാർവാഴയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ നിങ്ങൾക്ക്, നെറ്റിലടിച്ചാൽ കിട്ടാവുന്നതാണ്. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാനുള്ള ശേഷി കറ്റാർവാഴയ്ക്കുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ DXൻ്റെ ചായ പൊടിയും ചേർത്താൽ ഗുണം ഉത്തമം തന്നെ. നമ്മളുടെ മുഖങ്ങളിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ശരീരങ്ങളിൽ ഉണ്ടാകുന്ന പാടുകൾ, അതുപോലെ നമ്മുടെ കഴുത്തിലൊക്കെ നമ്മളെല്ലാവരും സ്ത്രീകളൊക്കെ ആണ് ഉപയോഗിക്കുന്ന മാലകൾ ഇട്ടതിന് ശേഷം തന്നെ അതിൽ കഴുത്തിൽ വരുന്ന കറുത്ത പാടുകളെല്ലാം ഇത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മാറും. നമ്മൾ കയ്യിലെ കാശ് കൊടുത്തിട്ട് കെമിക്കൽ ചേർന്ന ഫേസ് വാഷ് വാങ്ങി തേക്കുന്നതിൽ എത്രയോ നല്ലതല്ലേ നമ്മുടെ മുറ്റത്തുണ്ടാകുന്ന. ഇനി കറ്റാർവാഴ ഇല്ലാത്തവർക്ക് അത് വാങ്ങാൻ ഒരുപാട് പൈസ ഒന്നും വേണ്ട. ആയുർവേദ കടയിലൊക്കെ പോയാൽ കുറച്ച് പൈസ മതി കറ്റാർവാഴയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അത് വാങ്ങി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മളെല്ലാവരും ചായ കുടിക്കുന്നവരാണ്. ചായ കുടിച്ച് ബാക്കി വരുന്ന ചണ്ടി വെറുതെ കളയല്ലേ നമ്മൾ. ആ ചണ്ടി ഈ കറ്റാർവാഴയുടെ ജെല്ലിയും കൂടിയിട്ട് എടുത്ത് അരച്ച് ദേഹത്തും മുഖത്തും തലയിലൊക്കെ അപ്ലൈ ചെയ്യാം. നല്ല ഔഷധമാണ്, ആയുർവേദമാണ്, കെമിക്കലില്ല, പാർശ്വഫലങ്ങളില്ല. ഒന്ന് ശ്രമിച്ച് നോക്കിക്കൂടെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത് നല്ലൊരു വീഡിയോ ആയി ഈ വീണ്ടും കാണാം. ബായ്.